എല്ലാ കാലാവസ്ഥയിലും നന്നായിട്ട് വളർത്തിക്കൊണ്ട് വരാൻ പറ്റുന്ന ഒന്നാണ് പേര. പ്രത്യേകിച്ച് ജൂൺ ജൂലൈ മാസമാണ് പേരത്തൈ നടാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ പേരത്തൈ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടും അതുപോലെ ഇപ്പോൾ പൊതുവെ പേരയിൽ കാണുന്നൊരു പ്രശ്നമാണ് പേരയുടെ പുറമേയുള്ള തൊലിയിൽ കറുത്ത പാടുകൾ വന്ന് പേരയ്ക്ക കൊഴിഞ്ഞു പോകുന്നത്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പേരത്തൈ നന്നായിട്ട് വളർന്നു കിട്ടണമെങ്കിൽ ഏറ്റവും പ്രധാനം നല്ല സൂര്യപ്രകാശമാണ്. നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ തൈ നടാനായിട്ട്. കാലവർഷം തുടങ്ങുന്ന ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് തൈ നടാവുന്നതാണ്. അപ്പോൾ നടുന്നതിന് മുമ്പായിട്ട് ആദ്യം തന്നെ കുഴിയിൽ നന്നായിട്ട് പൊടിഞ്ഞ കുമ്മായം ചേർത്ത് കൊടുക്കണം. ഏകദേശം അര കിലോ അളവിൽ വരെ നന്നായിട്ട് പൊടിഞ്ഞ കുമ്മായം ചേർക്കാവുന്നതാണ്. കാരണം മണ്ണിലൂടെ വരുന്ന രോഗങ്ങളെയൊക്കെ ഒരുവിധം പിടിച്ചു നിർത്താനായിട്ടുള്ള കഴിവ് ഈ കുമ്മായത്തിനുണ്ട്. മാത്രമല്ല നമ്മുടെ ചെടിക്ക് കാൽസ്യം നന്നായിട്ട് കിട്ടാനും മണ്ണിൻ്റെ പി എച്ച് കറക്റ്റ് ചെയ്യാനും ഒക്കെ നമ്മൾ നിർബന്ധമായിട്ടും കുമ്മായം ചേർത്ത് കൊടുക്കണം. മണ്ണിലാണ് നടുന്നതെങ്കിൽ ഒരു മീറ്ററെങ്കിലും നീളവും വീതിയും താഴ്ചയുമുള്ള കുഴിയെടുത്ത് അതിൽ മേൽമണ്ണും കാലിവളവും കൂടി മിക്സ് ചെയ്ത് ആ കുഴി മുക്കാൽ ഭാഗം നിറച്ചതിന് ശേഷം വേണം നമ്മുടെ തൈ നടാനായിട്ട്. ഇനി വലിയ ചെടിച്ചട്ടികളിലും ഡ്രമ്മുകളിലും ഒക്കെയാണ് നടുന്നതെങ്കിൽ മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറ് കമ്പോസ്റ്റും ഒരേ രീതിയിൽ മിക്സ് ചെയ്ത് നിറച്ചതിന് ശേഷം പേരത്തൈ നടാവുന്നതാണ്. അപ്പോൾ ചെടിച്ചട്ടിയിലൊക്കെ ആണെങ്കിൽ ഓരോ മൂന്ന് മാസത്തെ ഇടവേളകളിലും നിർബന്ധമായിട്ട് തന്നെ നമ്മൾ വളങ്ങൾ കൊടുക്കണം. ഇപ്പോൾ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഒത്തിരി പേരത്തൈകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ കൂടുതലും വാങ്ങി നടാറുള്ളത്. അപ്പം അങ്ങനെയുള്ള തൈകൾക്ക് നിർബന്ധമായിട്ടും തന്നെ നമ്മൾ വളപ്രയോഗം നടത്തണം. ഓരോ പ്രാവശ്യവും നന്നായിട്ട് പൊടിഞ്ഞ കാലിവളവും കമ്പോസ്റ്റും ഒക്കെ ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. ചുവടൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വേണം വളങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അതുപോലെ പേര കായ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് നൂറ് ഗ്രാം അളവിൽ പൊട്ടാഷ് ചുവട്ടിൽ ചേർത്ത് കൊടുക്കാം. പേരയിൽ നിന്നും നന്നായിട്ട് കായ്ഫലം കിട്ടാനായിട്ട് വർഷത്തിലെ രണ്ട് പ്രാവശ്യം എൻ പി കെ പതിനെട്ട് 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 ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ പേരയ്ക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവാനും കായ്ഫലം കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ ഇപ്പോൾ പേരയിൽ പൊതുവെ കാണുന്ന ഒരു പ്രശ്നം പേരയ്ക്കയുടെ തൊലിയുടെ പുറമേ കാണുന്ന കറുത്ത കുത്തുകളാണ്. അപ്പം ഇങ്ങനെ കറുത്ത കുത്തുകൾ വന്ന് കേടുവന്ന് നമ്മുടെ പേരയ്ക്ക കൊഴിഞ്ഞു പോകുന്നു.
പ്രധാനമായിട്ടും അന്തരീക്ഷത്തിലെ താപനില കുറയുന്ന സമയത്തും വെള്ളം കെട്ടി നിൽക്കുമ്പോഴൊക്കെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണാറുള്ളത്. നാടൻ ഇനങ്ങൾ തൊട്ട് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പേരകൾക്ക് വരെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണാറുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തടത്തിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ടാണ്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. പിന്നെ ചെടിച്ചട്ടികളിലും ഡ്രമ്മുകളിലും ഒക്കെ നട്ടിട്ടുള്ള പേരയൊക്കെ ആണെങ്കിൽ വെള്ളം ഒലിച്ചു പോകാനായിട്ടുള്ള ഹോളും കാര്യങ്ങളും ഒക്കെ കറക്റ്റാണോ എന്ന് ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും തടത്തിൽ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. വെള്ളം കെട്ടി നിന്നാൽ ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരാനായിട്ടുള്ള സാധ്യത കൂടും. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പേരയ്ക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഒക്കെ കറക്റ്റായിട്ട് അതിന് കിട്ടുന്നുണ്ടോ എന്നാണ്. അപ്പം അതിന് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട വളപ്രയോഗം തന്നെയാണ്. വളങ്ങൾ നന്നായിട്ട് കൊടുക്കുക. മഴക്കാലമായതുകൊണ്ട് തന്നെ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്നതിന് പകരം നന്നായിട്ട് പൊടിഞ്ഞ ചാണകപ്പൊടിയോ കോഴിക്കാഷ്ടമോ ഒക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ടുണ്ടെങ്കിൽ കോപ്പർ ഓക്സി ക്ലോറൈഡ് പത്ത് ഗ്രാം അഞ്ച് ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം തടത്തിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അതുപോലെ സ്പ്രേ ചെയ്തും കൊടുക്കാം. പിന്നെ ഈ ഒരു സമയത്ത് ഇലകളിലും തണ്ടുകളിലുമെല്ലാം ഫംഗസ് ബാധ കാണാറുണ്ട്. ഇത് കൃത്യസമയത്ത് പരിഹരിച്ചില്ലെങ്കിൽ നമ്മുടെ ചെടികൾ നശിച്ചു പോകും. ഇപ്പോൾ ഫംഗസ് ബാധയുണ്ടെങ്കിൽ സാഫ് പോലുള്ള ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇലയുടെ താഴ്ഭാഗത്തും തണ്ടുകളിലുമെല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. വെള്ളീച്ച ശല്യം കൂടുതലായി വന്നാൽ പേര കായ്ക്കാനായിട്ടുള്ള ടെൻഡൻസി കുറയും. അപ്പം അതിന് വെർട്ടിസീലിയം ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളുടെ താഴ്ഭാഗത്ത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഗുരുതരമായിട്ടുള്ള രീതിയിൽ വെള്ളീച്ച ശല്യമുണ്ടെങ്കിൽ നാല് ദിവസം കൂടുമ്പോഴും ഇല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഓരോ തവണയും പേര കായ്ച്ചതിന് ശേഷം നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തണം. അങ്ങനെ വരുമ്പോൾ പുതിയ ബ്രാഞ്ചസ് ഉണ്ടാവുകയും ആ ബ്രാഞ്ചസിലെല്ലാം തന്നെ നമ്മുടെ പേര കായ്ക്കുകയും ചെയ്യും. വേനൽക്കാലത്ത് നനച്ചു കൊടുക്കുകയും നന്നായിട്ട് വളങ്ങൾ കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് പേര വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കായ്പ്പിച്ചെടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.